ഒരു കൊച്ചു രാജകുമാരി.
പക്ഷേ അച്ഛാ, നമ്മൾ ഇപ്പോഴല്ലേ ലണ്ടനിൽ നിന്ന് തിരികെ വന്നത്?
മുത്തേ, നമ്മുടെ രാജ്യത്തിന് എന്നെ ആവശ്യമുള്ളപ്പോ എനിക്ക് നിന്റെ കൂടെ ഇരിക്കാൻ പറ്റുവോ?
പക്ഷേ ജോലിയുള്ള സമയത്ത് ഒരു ഒഴിവും പറയാതെ പോകണം.
അതുകൊണ്ടാണ് എന്റെ കൊച്ചു രാജകുമാരി നമ്മൾ ഇവിടെയുള്ളത്.
ക്യാപ്റ്റൻ ക്രൂ, നിങ്ങൾ വരാൻ വൈകിപ്പോയി, അത് സാരമില്ല. എന്നാലും നിങ്ങളുടെ ഇന്റർവ്യൂ ഞാൻ എടുത്തേക്കാം. എന്താണത്?
ഹോ, ഞാൻ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാനിവിടെ വെറും ഫീസ് കെട്ടാനായിട്ടാ വന്നേന്നാണ് വിചാരിച്ചത്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അവളെ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്തോളൂ.
ഓ, വളരെ ഉപകാരമായിപ്പോയി. ഇനി നിങ്ങൾക്കൊരു ഇന്റർവ്യൂ ഉണ്ടാവില്ല. ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങളുടെ മോൾക്ക് ഞാനിവിടെ അഡ്മിഷൻ തരാം. അതുവരെ നമ്മൾ ചായ കുടിക്കാമല്ലേ? ഇതാണ് നിന്റെ റൂം. നിനക്കിഷ്ടപ്പെട്ടോ? തീർച്ചയായും. വളരെ നന്ദി മിസ് മിഷലിൻ. നല്ല മര്യാദയുണ്ടല്ലോ. ഇനി ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കില്ല.
ഇതാണ് മോളെ കാര്യം. പക്ഷേ നിന്നെ വിട്ടിട്ട് പോവാൻ എനിക്കൊട്ടും മനസ്സില്ല. മോളെ, നിനക്ക് നിന്റെ ധൈര്യം എന്റെ കൂടെ കുറച്ച് ഷെയർ ചെയ്യാൻ പറ്റുമോ?
അതെ ഡാഡി, ഇപ്പൊ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ?
അതെ, വളരെ നന്ദി. ഞാൻ ഇറങ്ങുവാ. മോളാ വിൻഡോയുടെ അടുത്ത് വന്ന് നിൽക്ക്. ക്യാപ്റ്റൻ ക്രൂ മോളെ അവിടെ വിട്ടിട്ട് പോരിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇതാണ് മിസ് റോസ്, നിങ്ങളെ സഹായിക്കും. സുഖമല്ലേ മിസ് റോസ്? അതെ, നിനക്ക് സുഖല്ലേ? ആ, ഹലോ മിസ്, ഞാൻ എന്തെങ്കിലും നിങ്ങളെ സഹായിക്കണോ? ഡോറ് നോക്ക് ചെയ്യാതെ എങ്ങനെയാണ് നീ ഉള്ളിലേക്ക് കടന്നു വന്നത്? എന്നെ ക്ഷമിക്കണം മിസ്. അത് സാരല്ല, വാതിൽ തുറന്നായിരുന്നല്ലോ. നിന്റെ പേരെന്താണ്? എന്റെ അഭിപ്രായത്തിൽ നീ ഇങ്ങനത്തെ കുട്ടികളോട് പെരുമാറാൻ പാടില്ല. ബെക്കി, എന്റെ കളിപ്പാട്ടം ഇഷ്ടായോ? അത് വളരെ നന്നായിട്ടുണ്ട് മിസ്. എന്നാ പിന്നെ നിനക്ക് എപ്പോഴും ഇവിടെ വന്നിട്ട് കളിക്കാം. വീട് പണിഞ്ഞാ നമുക്ക് കളിക്കാം. വരൂ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
നിങ്ങളെല്ലാരും ഞാൻ പറയുന്ന ടോപ്പിക്കിൽ ഒരു എസ്സേ എഴുതണം. ടോപ്പിക് എന്റെ ഏറ്റവും വലിയ സ്വപ്നം. നിങ്ങളുടെ വലിയ സ്വപ്നം എന്താ ഞാനും കണ്ടറിയാം. ഇനി അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ.
ഓ, ഞാനിതെന്താ ചെയ്തത്? അത് നീ ആയിരുന്നില്ല, അത് ലവിനിയായിരുന്നു. മാഷിനോട് പറ. എന്റെ ശ്രദ്ധക്കുറവ് കാരണം സംഭവിച്ചത് സാർ. ഞാൻ വേണമെങ്കിൽ ആ എസ് എ ഞാൻ പറഞ്ഞേക്കാം, സാറിന്റെ പെർമിഷൻ.
ശരി, എന്താ പറയേ?
എന്റെ അച്ഛൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, സ്വപ്നങ്ങൾ നമ്മൾ കിടന്നുകൊണ്ടല്ല കാണുന്നത്. പക്ഷേ ശരിക്കുള്ള സ്വപ്നം നമ്മൾ കിടന്നല്ല കാണണ്ടേ. നമ്മളെ മനസ്സിൽ എന്ത് തോന്നുന്നോ അതാണ് സ്വപ്നം. പക്ഷെ എന്റെ മനസ്സിൽ എന്റെ മനസ്സ് എന്താ ആഗ്രഹിക്കുന്ന വെച്ചാൽ ഒരിക്കലും തീരാത്ത സന്തോഷമാണ്. ആ സന്തോഷം ഞാൻ എല്ലാവർക്കും പരസ്പരം വീതിച്ചു കൊടുക്കും. ലോകമെങ്ങും സന്തോഷം ആവശ്യമുള്ള ആൾക്കാർക്ക് ഞാൻ ആഗ്രഹിക്കുന്നു എന്റെ ഈ സന്തോഷം എല്ലാവർക്കും ഇപ്പൊ തന്നെ കൊടുക്കണമെന്ന്. എന്റെ അച്ഛന് വേണ്ടി, ഒരുപാട് ഒരുപാട് അകലെയുള്ള
അടിപൊളി സാറാ. ലവനിയ, നീ അവളുടെ അടുത്ത് കുറെ കാര്യം പഠിക്കണം.
സുഹൃത്തുക്കളെ. ഹാ, കമാൺ മോളെ, റൈഡിംഗ് ക്ലാസ്സിനുള്ള സമയമായി. Hello professor George,
നമസ്കാരം.
എന്താ പറ്റിയത്?
ഡേസി, അവൾക്ക് അവൾക്ക് ശരീരം വയ്യെന്നാ തോന്നുന്നേ.
ഓ, ഞാൻ എന്തെങ്കിലും സഹായിക്കണോ?
ഒരു പക്ഷെ നീ ഇവൾക്ക് ഇങ്ങനെ നല്ലപോലെ തേച്ചു കൊടുത്തോണ്ടിരുന്നാൽ അവൾക്ക് ഇച്ചിരി സുഖം കിട്ടും. ഞങ്ങൾക്കൊരു ഡോക്ടറും ബ്ലാങ്കറ്റും വേണം.
ഓ, നിങ്ങൾ ഡോക്ടറിനെ വിളിക്കൂ, ഞാൻ ബ്ലാങ്കറ്റ് കൊണ്ടുവരാം.
ഡേസിക്ക് വേണ്ടി സാറ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുതപ്പെടുത്തോണ്ട് വന്നു. രാത്രി മുഴുവനും ഡെയ്സിക്ക് വേണ്ടി അവൾ കൂടെ ഇരുന്നു. ആ കുതിരയുടെ ഒപ്പം അവൾ അനങ്ങാണ്ട് അവിടെ ഇരുന്നു. ആ ശരി, കുതിരയ്ക്കിപ്പോ ഒരു കുഴപ്പവും ഇല്ല.
ശരിക്കും?
ഇങ്ങോട്ട് നോക്കിയ മോളെ, അതുകൊണ്ട് നീ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
എങ്ങനെ?
മൃഗങ്ങൾക്ക് സ്നേഹം ആവശ്യമാണെന്ന് നമ്മളൊക്കെ മറന്നുപോയേക്കുവാ. നന്നായി ഡോക്ടർ.
നിങ്ങൾ നല്ല ജോലി തന്നെയാ ചെയ്തത്. ഈ സ്റ്റേബിളിലായിരുന്നോ നീ ഇന്നലെ രാത്രി കിടന്നുകൂടിയത്? അത് എത്ര മോശമുള്ള കാര്യമറിയോ നിന്നെപ്പോളെ കുട്ടികൾക്ക്. പക്ഷേ മതി എന്നോട് തർക്കിച്ചത്. നിന്റെ അച്ഛൻ നിനക്കും എനിക്കും വേണ്ടി ഒരു കത്തയച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാ നിന്റെ ബർത്ത്ഡേ ഇവിടെ ആഘോഷിക്കണമെന്ന്. ആ, നിന്റെ അച്ഛൻ മേഫ്കിങ് എത്തിയപ്പാട് പൈസ അയച്ചു തരുമെന്നാണ് പറഞ്ഞത്. ഓ, എന്റെ അച്ഛന്റെ കത്ത്. ഉറക്കെ സംസാരിക്കുന്നത് നിർത്തുകുട്ടി. അവളെ ഉള്ളിലേക്ക് കൊണ്ടുപോയിക്കോളൂ. ശരി മാം.
Happy birthday to
Happy birthday മോളെ. എല്ലാവർക്കും തരാൻ വേണ്ടി എൻ്റെ അടുത്ത് സമ്മാനമുണ്ട്. ബെക്കി, ഇത് നിനക്ക് വേണ്ടിയാണ്. മിസ്, ഇത് ആദ്യത്തെ പ്രാവശ്യമാണ് എനിക്ക് ആരെങ്കിലും സമ്മാനം തന്നിട്ട്. Thank you. ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഓ ബെക്കി, ഇത് നന്നായിട്ടുണ്ട്. ഈ പാവ, ഇത് നിനക്ക് സ്വന്തമായിട്ട് കിട്ടിയ പാവയാണ്. ഞാനും കൂടട്ടെ? ഓ ശരി.
എനിക്ക് പേടിയായിട്ടുണ്ട്. ക്യാപ്റ്റൻ ക്രൂവിനെ എവിടെയും കാണുന്നില്ല. അദ്ദേഹത്തിന്റെ ബറ്റാലിയനെ രക്ഷിക്കാനായിട്ട് തനിച്ചാണ് പോയേക്കുന്നത്.
പക്ഷേ അവളുടെ അച്ഛൻ ഇതുവരെ കാശ് അടച്ചിട്ടില്ലല്ലോ.
മിസ് മിച്ചലൻ.
ഓ, ക്ഷമിക്കണം, ഞാൻ വെപ്രാളത്തിലായിപ്പോയി. Thank you. Miss rose, സാറിനോട് ഈ വിവരം പറഞ്ഞേക്കണം. ഇന്ന് വേണ്ട മാഡം, ഇന്ന് അവളുടെ പിറന്നാളല്ലേ. ഇങ്ങനത്തെ കുരുത്തം കെട്ട കുട്ടികൾക്കൊന്നും എനിക്ക് സമയമില്ല. നിങ്ങളിത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാനത് പറയും. സാരാ, നിന്റെ പപ്പ അതിഥികളുടെ സ്ഥലത്ത് കുടുങ്ങിപ്പോയി. ഓ, എന്റെ ഡാഡിക്ക് നല്ല ധൈര്യമുണ്ട്. എന്റെ അച്ഛന് അവരെ തോൽപ്പിക്കാൻ പറ്റും. എനിക്കത് നന്നായിട്ടറിയാം. എനിക്കറിയാം, എനിക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം. എനിക്കും അതറിയാം. നീ അവളോടത് പറഞ്ഞോ? അതെ. നോക്കൂ സാറാ, ഈ റൂം ഇനി നിന്റെ സ്വന്തമല്ല. അത് മാത്രല്ല, നിന്റെ പിറന്നാളിന് ഒരുപാട് ചെലവാക്കിനും. ഇപ്പൊ നീ കടങ്ങാരിയാണ് ഞങ്ങക്ക്. അതുകൊണ്ട് നീ ഈ റൂം ഒഴിവാക്കിയേ പറ്റൂ. നിന്റെ സാധനങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റ്. മിസ് മിഷലിൻ, ഓർക്കുക, ഞാൻ അവളെ തെരുവിലല്ലല്ലോ തള്ളിയിടുന്നത്. മിസ് റോസ്, നിങ്ങൾ കുറച്ച് സമയത്തിന് ലീവ് എടുത്താ മതി. സാറാ, എന്റെ കൂടെ വാ. ഇനി ഇന്ന് മുതൽ നിന്റെ റൂമാണിത്. നാളെ മുതൽ നിന്റെ ജോലി അടുക്കളയിലായിരിക്കും. ഇനി നിനക്ക് പഠിക്കാനൊന്നും ആവശ്യമില്ല.
അതുകൊണ്ട് സാറ വല്ലാണ്ട് കഷ്ടപ്പെട്ടു.
Good morning miss Cook. ഓ, നിനക്ക് ഒരുപാട് ജോലികളുണ്ട്. നീ എന്താണിപ്പോ ചെയ്തത്? നിനക്കിന്ന് ഒരു ഭക്ഷണം ഞാൻ തരില്ല. ഇന്ന് നീ എന്റെ ഭക്ഷണം എടുത്തോളൂ.
നീ ഇപ്പോ ഞങ്ങളോട് ബഹുമാനം കാണിക്കണ്ടല്ലേ? ചെയ്യൂ. ഓ, good morning madam. ആ, നീ ആ ജ്യൂസ് കളഞ്ഞ്. ഞാൻ കുക്കിനോട് ഇപ്പൊ കംപ്ലൈന്റ് ചെയ്യും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ശരിക്കും തന്നെ താഴെ ഒഴിച്ചേക്കാം. മിസ്, നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ? ഓ, ഒന്നുമില്ല. ഇത് നിങ്ങൾക്കാണ്. നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളൊക്കെ ടീ പാർട്ടിയിലാണെന്ന് കരുതാം. അതിൽ കേക്കും പുഡിങ്ങുണ്ട്, പിന്നെ ലെമനേഡും ഹോട്ട് റോൾസും. സാറാ, മിസ് റോസ്, നിങ്ങൾ തിരിച്ചു വന്നോ? നിന്നെ ഇവിടത്തേക്കാണോ മാറ്റിയത്? ഇത് എന്റെ കൊട്ടാരമാണ്. ഇവിടുത്തെ രാജകുമാരിയാണ് ഞാനിപ്പോ. ഇതാണ് എന്റെ സിംഹാസനം. ഇവിടെയാണ് ഞാൻ ഒരുപാട് ചിന്തിക്കുന്നത്. പിന്നെ ഇതാണ് എന്റെ മനോഹരമായ ബെഡ്. പിന്നെ ഈ റൂം മൊത്തം എന്റെ പാവകളാണ്. നിനക്കിവിടെ ഒരു ഫയർ പ്ലേസ് പോലും ഇല്ലല്ലോ. അതെ, അത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ എന്റെ മനസ്സും കൊണ്ട് ചിന്തിച്ചാൽ ഇവിടെ ഒരു ഫയർ പ്ലേസ് ഉണ്ടെന്ന് തന്നെ ഞാൻ കരുതുള്ളൂ. അതിന്റെ ചൂടും കൊണ്ട് ഞാൻ എപ്പോഴാ കിടന്നു പോകുന്നത് പോലും എനിക്കറിയില്ല. ഓ സാറാ,
രണ്ട് സോൾജേഴ്സിനെയാണ് മാഫിക്കിങ്ങിന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേക്കുന്നത്. അതെങ്ങനെ അറിയാവോ നിനക്ക്?
ഓ സർ, എന്റെ അച്ഛൻ ചിലപ്പോ അവിടെ ആയിരിക്കുമോ? മാഫിക്കിൻ യുദ്ധത്തിൽ വേണ്ടിയാണല്ലോ പോയത്. പ്ലീസ് പ്ലീസ് എന്നെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോവോ? എനിക്കറിയാം അവിടെ തന്നെ ഉണ്ടാവും. പ്ലീസ്.
നിന്റെ അമ്മ നിന്റെ കൂടെ ഇല്ലേ മോളെ?
എന്നോട് ക്ഷമിക്കണം, വിവരമില്ലായ്മയാണ് സംസാരിച്ചത് ഈ കുട്ടി. നിന്റെ അച്ഛന് ഒരു കുഴപ്പമില്ലായിരുന്നെങ്കിൽ നമ്മളോട് വിവരം അറിയിക്കായിരുന്നു. ഒരു പക്ഷേ പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലോ? മതി. ഓ, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് പോണം.
സാറാ, സാറാ, സാറാ.
ഇദ്ദേഹം ആരാണെന്ന് നമുക്കറിയില്ല. ബോധം കെട്ടിയിരിക്കുകയാണ്.
അദ്ദേഹത്തിനെ ലണ്ടൻ ഹോസ്പിറ്റലിലോട്ട് മാറ്റൂ. നമ്മളെ കൊണ്ട് ഇവിടെ നോക്കാൻ പറ്റില്ല.
ശരി ഡോക്ടർ. ആ കുട്ടി എങ്ങോട്ടേക്കാണ് പോകുന്നത്? Police, police! Excuse me sir, എന്റെ അച്ഛൻ ചിലപ്പോ ഇവിടെ ഉണ്ടാവും.
നീ തനിച്ചാണോ വന്നേക്കുന്നേ?
Sara, Sara,
Sara, Sara, ഇങ്ങോട്ടേക്ക് വരൂ. സാറാ, സാറാ. ഡ്രൈവർ നിക്കൂ. വാ, നമുക്ക് പോകാം. എന്നെ വിടൂ, എന്നെ വിട്ടേക്കേ. നീയാണോ സാറാ? അതെ, എന്റെ കൂടെ ഒന്ന് വരുവോ?
സാറാ, സാറാ,
അച്ഛാ, ഓ അച്ഛാ.
സാറാ, സാറാ, എന്റെ കൊച്ചു രാജകുമാരി മോളെ ഇങ്ങോട്ട് വാ. പിന്നെയും സാറയുടെ ജീവിതം നല്ല സന്തോഷമായിട്ട് മാറി. അതൊക്കെ ചിന്തിച്ചു നോക്കുമ്പോൾ സാറ ഒരിക്കലും സാറേനെ ഹെൽപ്ലെസ് ആയിട്ടോ അതോ ഒന്നത്തിനും കൊള്ളില്ലാത്തവളായിട്ടോ വിചാരിച്ചിട്ടില്ല. എങ്ങനെ ധൈര്യമായിട്ടിരിക്കണം, എങ്ങനെ സ്നേഹത്തോടെ ഇരിക്കണമെന്നും എങ്ങനെ ഒരാളെ ഹെൽപ്പ് ചെയ്യണമെന്നും എങ്ങനെ ഒരാളെ സഹായിക്കണമെന്നും അവൾ എപ്പോഴും എല്ലാവർക്കും പറഞ്ഞു തന്നുകൊണ്ട് തന്നെ ഇരുന്നു.